Pala Safalam 55 plus കുടുംബ സംഗമം നടന്നു. കലാസാഹിത്യ രംഗങ്ങളിലും ബൗദ്ധിക മേഖലകളിലും പ്രഭാഷണങ്ങളിലും യാത്രകളിലുമൊക്കെ സജീവവും റിട്ടയർമെന്റ് ജീവിതം ആഘോഷമാക്കുകയും ചെയ്യുന്ന സഫലം അംഗങ്ങൾ കാർഷിക രംഗത്തും കഴിവ് തെളിയിച്ചവരാണ്.
Pala Safalam 55 plus കുടുംബസംഗമത്തിൽ പൂഞ്ഞാർ ഭൂമിക സജ്ജമാക്കിയ വിത്തുകുട്ടകൾ വൃക്ഷത്തൈകളും ചെടികളും വിത്തുകളും കൊണ്ട് നിറഞ്ഞു തുളുമ്പി. പങ്കെടുത്തവരിൽ ഏറെ പേരും തങ്ങളുടെ വീടുകളിൽ നിന്നുള്ള പലയിനം പഴവർഗ്ഗങ്ങളും തൈകൾക്കൊപ്പം കൊണ്ടുവന്നു. പണത്തിന്റെ വിനിമയമില്ലാതെ ഭക്ഷണത്തിന്റെ പങ്കുവയ്ക്കലെന്ന മഹത്തായ വിത്തുകുട്ട സംസ്കാരം ഏവർക്കും കൗതുകകരമായി. കലാസാഹിത്യ രംഗങ്ങളിലും ബൗദ്ധിക മേഖലകളിലും പ്രഭാഷണങ്ങളിലും യാത്രകളിലുമൊക്കെ സജീവവും റിട്ടയർമെന്റ് ജീവിതം ആഘോഷമാക്കുകയും ചെയ്യുന്ന സഫലം അംഗങ്ങൾ കാർഷിക രംഗത്തും കഴിവ് തെളിയിച്ചു. കുടുംബസംഗമത്തിൽ ഉഷാ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. VM Abdulla Khan, James Mathew Melvattam, AB Poonnikulam, professor KP Joseph, Ravi Puliyannur, Joby Joseph, Baburaj എന്നിവർ പ്രസംഗിച്ചു. വിവിധ കലാപരിപാടികളും അംഗങ്ങൾ അവതരിപ്പിച്ചു. ഐഫോർയു ന്യൂസ്, pala.